സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് നാളെ വടകരയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ കരിപ്പുഴ ഉദ്ഘാടനം ചെയ്യും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വംശീയ വിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് നാളെ വടകരയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ പത്തൊൻപതിന് തിരുവനന്തപുരത്ത് നിന്നാണ് യാത്ര ആരംഭിച്ചത്. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ സമ്മേളനം നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടക്കും. പരിപാടിയുടെ ഭാഗമായി വിക്രമനും മുത്തുവും ഒരു താത്വികാവലോകനം എന്ന പാർട്ടി സംസ്ഥാന കലാവേദിയുടെ തെരുവ് നാടകവും അരങ്ങേറും.
നമുക്കറിയാം, രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തികൾ തന്നെ നാട്ടിലെ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ മനുഷ്യർക്കിടയിൽ സാഹോദര്യം എന്ന ആശയം ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു സാഹോദര്യ പദയാത്ര വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ആരംഭിച്ച് വിവിധ ജില്ലകൾ കടന്നുകൊണ്ട് വ്യത്യസ്ത ജില്ലകളിലും മണ്ഡലങ്ങളിലും വളരെ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുകയും അവിടുന്ന് ബാൻഡ് അതുപോലുള്ള കലാപരിപാടികളുടെ അകമ്പടിയോടുകൂടി വടകര സാംസ്കാരിക ചത്വരത്തിൽ ആറ് മുപ്പതോടെ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അവിടെ പിന്നെ ഈ സമ്മേളനം വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ കരിപ്പുഴയാണ് ഉദ്ഘാടനം ചെയ്യുക. ആ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സജീദ് ഖാലിദ് എന്ന വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറികളിൽ ഒരാളാണ്.
News bureau, media Vadakara.
ഈ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.